വലാ യുക്ഷഫു വജ്ഹുഹു സവാഅൻ കാനൽ മയ്യിത്തു റജുലൻ അവ ഇംറഅതൻ. ഇനി മയ്യിത്തിന്റെ മുഖം തുറന്നിടാൻ പാടില്ല, മുഖം വെളിവാക്കാൻ പാടില്ല. അത് പുരുഷന്റെ മയ്യിത്താണെങ്കിലും സ്ത്രീയുടെ മയ്യത്താണെങ്കിലും ഖബറിലേക്കാണ്ട് ഇറക്കി വെച്ചിട്ട് മുഖത്തുനിന്ന് ആ തുണി മാറ്റേണ്ട ആവശ്യം ഇല്ല, മാറ്റരുത് എന്നുള്ളതാണ്. ഒരാളുടേത് ഒഴികെ. ആരുടേതാണത്? ആ ഷഹീദല്ല, മുഖം മറക്കാൻ പാടില്ലാത്ത, തല മറക്കാൻ പാടില്ലാത്ത ഒരാള്, ഒരു പുരുഷനാണ്. ആ ഷഹീദിനെ പോലെ തന്നെ വേറൊരാൾ കൂടി നമ്മൾ പറഞ്ഞിരുന്നല്ലോ, അള്ളാഹുവിന്റെ മുമ്പിൽ എങ്ങനെയാണോ മരിച്ചത് അതുപോലെ എഴുന്നേറ്റ് വരും എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു. ആ കേട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല, അതായത് ഒരാളെന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, ആ ടീം, ആ ഇഹ്റാമിലുള്ളവർ അല്ലെ, മുഹരിമായിക്കൊണ്ട് മരിച്ച ആൾക്കാര്, അവരെ എങ്ങനെയാണ് മറമാടേണ്ടത്? തല മറക്കാതെയാണ്, അവരുടെ മുഖം പുറത്താണ്. പെണ്ണുങ്ങളുടേതല്ല, ആണുങ്ങളുടെ. പെണ്ണുങ്ങ പെണ്ണുങ്ങളുടേത് കഫൻ പുടവ കൊണ്ട് എന്ത് ചെയ്യാം? മറക്കാം. എന്നാൽ ആണുങ്ങളുടെ തല തുറന്നിടുകയാണ് വേണ്ടത്. ഇഹ്റാമിലായിരിക്കുകയാണ് മരിച്ചത് എങ്കിൽ അവർ തെൽബിയത്ത് ചൊല്ലുന്നവരായിട്ടാണ് അള്ളാഹുവിന്റെ അടുക്കൽ വരിക. ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക് എന്ന് തെൽബിയത്ത് ചൊല്ലിക്കൊണ്ടാണ് നാളെ അള്ളാഹു അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതല്ലാത്ത ഏതൊരു മയ്യത്താണെങ്കിലും ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മുഖം തുറന്നിടാൻ പാടില്ല. മുഖം മറച്ചുകൊണ്ട് തന്നെയാണ് മറമാടൽ നടക്കേണ്ടത്.